ഇന്ന് ശനിയാഴ്ചയാണ്. ഞങ്ങൾക്കിന്ന് ഓഫീസൊക്കെ ഉണ്ട്. പക്ഷെ മമ്മിക്ക് നിർബന്ധം വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനില്ല. ഈയിടെ ഓഫീസ് ഓഫീസ് എന്ന് പറയണം. വേറൊന്നുമല്ല, വീട്ടിൽ ഭയങ്കര ചോർച്ചയായിരുന്നു. അപ്പോൾ പണിക്കാരെ നിർത്തിയേക്കായിരുന്നു വൈറ്റ് സിമെൻറ്റൊക്കെ അടിപ്പിക്കാൻ. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. അവന്മാരെന്ത് ചെയ്തേ എന്നൊക്കെ നോക്കാൻ പറഞ്ഞുകൊണ്ട്, അവന്മാരെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിജു ചേട്ടനാണ് ചെയ്യണത്. ഞാൻ ആ ബിജു ചേട്ടനെയും കൊണ്ടൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് പറ്റിയില്ല. ആ ചേട്ടന്മാരാട്ടോ വർഷങ്ങളായിട്ട് വീട്ടിൽ പണിക്കൊക്കെ വന്നത്. ആ ഇവിടെ അതെ ഇങ്ങനെ കട്ടിയിൽ സിമെൻറ്റ് തേച്ചേക്കാണ്. എനിക്ക് എൻ്റെ പണിയൊന്നും അറിയില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ഇവിടെ ഇങ്ങനെ ചോരയായിരുന്നേ. അപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ല. ഓ ഇവിടെ ദേ ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാലോ നിറച്ച് ചെടിയായിരുന്നില്ലേ? ചെടിയെല്ലാം മാറ്റിയിട്ടാ. ചെടി മാറ്റിയപ്പോൾ നല്ലതാണോ ചീത്തയാണോ? ആ എന്തെങ്കിലും ആട്ടെ, ചെടി മാറ്റട്ടെ. ചെടി മാറ്റിയിട്ട് നമുക്കൊന്ന് പെയിൻ്റൊക്കെ അടിച്ച്. ദേ അവരുടെ ഒരു സാധനം ഇത് കൊള്ളാലേ. ഇത് അവർ മറന്നുപോയതാണോ? പിന്നെന്താ ഇത് ഇതൊക്കെ എന്താ മാറ്റാത്തയാവോ? താഴേക്ക് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. നമ്മുടെ താമരയും ആമ്പലും ഒക്കെ. ഏ കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ ദേ ഇന്നലത്തെ മഴയിൽ വീണ് കിടക്കണ്. ഇതെല്ലാം ഇനിയിപ്പോൾ ഇരട്ടി പാടായാലോ ദൈവമേ. മമ്മി അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മത്തങ്ങ ഉണ്ടായി കിടക്കണ്ടെന്ന് പറയണേ. എനിക്ക് ഇപ്പം ഒരു ശ്രദ്ധയില്ല. ഞാൻ വീട്ടിലെ കൃഷിയൊന്നും ഇപ്പം നോക്കാറും കൂടി ഇല്ല കേട്ടോ. നമുക്ക് നോക്കട്ടെ. അതേ ദേ കിടക്ക് മമ്മിയുടെ മത്തങ്ങ കൃഷി. യെസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതാക്കാം. എൻ്റെ ദൈവമേ, തെയ്യാമ്മേനെ എന്താ ചെയ്യണ്ടല്ലേ? കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാന്നല്ലേ. ഇത് നോക്കിയേ, എന്നാലും പാവം മത്തങ്ങയൊക്കെ ഉണ്ടാക്കിയല്ലോ. പക്ഷേ ഇതിലെന്താ ഇത് പ്രാണിയോ? ഇത് നോക്കിയേ, എല്ലാവർക്കും ഒരു തമാശ. മത്തങ്ങ ഇത് ദേ കറി വെക്കാൻ പറഞ്ഞ മത്തങ്ങയിൽ ദേ വലിയൊരു ഓട്ടയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മിസ്റ്റർ ബീൻ്റെ ഇത് കാർട്ടൂൺ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അയ്യോ പാവട്ടോ, ചി ഞാൻ ചിരിക്കണല്ലേ. പാവത്തിൻ്റെ മത്തങ്ങ പോയി. എൻ്റെ ദൈവമേ, എന്നോട് പറഞ്ഞു ഇന്ന് ദേ മത്തങ്ങ അത് വിളഞ്ഞിട്ടുണ്ട്, നമുക്ക് കറി വെക്കാം, പയറുണ്ടല്ല.
അയ്യോടേ പാവം, സാരല്ല തെയ്യാമേ, കീപ് it up. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റും. ഞാനിവിടെ നിന്ന് എല്ലാ ചെടി ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചോർച്ച വന്നത് ചെടിയായതുകൊണ്ടാണ് ഞങ്ങൾ കണ്ടുപിടിച്ചേനെ. ഞാനും എൻ്റെ ആങ്ങളെയും കണ്ടുപിടിച്ചേക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭീഷണിപ്പെടുത്തി മമ്മീനെ എല്ലാ ചെടിയും ഇറക്കിച്ച്. ഇപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതായിട്ടില്ലേ, ഇവിടെ നിന്ന് ചെടി കാണാൻ പറ്റണ്ട നിൽക്ക്. ഒന്നാമത് മഴ പെയ്യണ് വേണ്ട, ഇത്രയും ചെടിയുള്ളൂ, കുറച്ച് ചെടിയുള്ളൂ. ഇതും കൂടി നമുക്ക് നിലത്തേക്ക് ഇറക്കണം. പാവം മമ്മി ഭയങ്കര വിഷമം കേട്ടാ ചെടിയൊക്കെ മാറ്റുമ്പോ. എന്നാലും കുഴപ്പമില്ല. അപ്പം മമ്മിയുടെ മത്തങ്ങ സ്പെഷ്യൽ ഇന്ന് നോക്കട്ടെ. ശരി, വിത്ത് പ്രാണീസ്. അപ്പം ഞാൻ വേഗം പോട്ടെ, എനിക്കിനി ഇതേ ഈ ഇതെല്ലാം കൊണ്ടുപോണ്ടേ. നിലത്ത് ദേ ദേ ഡാഡിയുടെ ഷർട്ടൊക്കെ കിടക്കണം, അതെല്ലാം എടുത്ത് കൊണ്ടുപോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇതെന്തിട്ട് ഇത് പണിക്കാർ ഇവിടെ വെറുതെ ഇട്ടേക്കല്ല. അതേ നല്ല മഴയാണ് വരാൻ പോണത്, ഞാനത് മൂടിയിടണ്ടേ. അപ്പോൾ ഓക്കേ, അവരിന്ന് പണിക്കാർ വരുമെന്ന് തോന്നുള്ള എത്ര മഴയാണെങ്കിൽ. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കണ്ട വേറെ എന്തോ പണിയുന്നുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. വീടാണോ ഇനി വല്ല ഫ്ലാറ്റാണോ. പിന്നെ ദേ ഇവിടെ അതെ ഒരു വീട് പണിയാണ്, രണ്ട് വീടുകൾ പണിയുണ്ട്. അപ്പം ഞാൻ പോട്ടേട്ടാ. അതുപോലെ ഗേറ്റ് തുറന്നിടക്കേണ്. ഡാഡിക്ക് ഇപ്പം ഗേറ്റ് തുറന്ന് നടന്ന ഡാഡിയെ ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. അറിയാലോ ഡാഡിക്ക് ഓർമ്മക്കേടൊക്കെയാണ്. അപ്പം ശരിയെന്നാ. അപ്പം ഈ ഡാഡിയുടെ ഓർമ്മക്കേടിലും ഈ എൻ്റെയൊക്കെ കുറുമ്പുകൾക്കിടയിലും അല്ലേ ഇതെല്ലാം കൃഷിയൊക്കെ കൊണ്ട് നടക്കണ മമ്മിക്ക്. ആ മമ്മിയുടെ ദേ വാഴ കൊലച്ച് ഇത്രയായിട്ട് ഇപ്പം കേട്ടാ. മമ്മിക്ക് നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. പാവം തെയ്യാമ്മ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മമ്മിയാണ് എൻ്റെ ലോകം. ശരിയെന്നാ, ഞാൻ പെട്ടെന്ന് എനിക്ക് കണ്ണ് നിറയും. ശരി ശരി ശരി, ഓക്കെ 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 ഓക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മമ്മി തന്നെ എന്നോട് പറഞ്ഞത്, ദേ മത്തങ്ങയുടെ വീഡിയോ എടുത്തിട്ട്, മത്തങ്ങയുടെ വീഡിയോ നീ പോയൊന്ന് എടുക്ക്, ഇപ്പം നീ എൻ്റെ കൃഷിയൊന്നും എടുക്കാറില്ലല്ലോ. പക്ഷേ പ്രാണി വന്ന മത്തങ്ങേനെയും കൊണ്ട് ഞാനെങ്ങനെ പോകും? നോക്കാം, പാവം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവും ആവോ. ശരി എന്നാ, ഓക്കെ ബൈ.